1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ഊട്ടിയിലേക്ക് വിനോദയാത്ര പോയ സംഘം സഞ്ചരിച്ച കാറും ലോറിയും കൂട്ടിയിടിച്ച് കാർ യാത്രികനായ കാവനൂർ സ്വദേശി മരിച്ചു. കാവനൂർ ചെങ്ങറ ചക്കുളം കുറ്റിപ്പുറത്ത് വീട്ടിൽ പത്മദാസന്റെ മകൻ ശരത്താണ് മരിച്ചത്. 24 വയസ്സായിരുന്നു. അപകടത്തിൽ സുഹൃത്തുക്കളായ മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പെരിന്തൽമണ്ണ ചെറുകര സ്വദേശി മാമ്പറ്റ വീട്ടിൽ വൈശാഖ്, പട്ടാമ്പി വല്ലപ്പുഴ സ്വദേശി വട്ടോളിക്കര അഭിറാം, തുവൂർ സ്വദേശി വിഷ്ണു എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ഊട്ടി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാലുപേരും NILAMBUR ITIയിൽ ഒരുമിച്ച് പഠിച്ചവരായിരുന്നു. ശരത്തും വിഷ്ണുവും തിരുവാലിയിലെ സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരാണ്. ശനിയാഴ്ച രാത്രി 12-നാണ് ഇവർ ഊട്ടിയിലേക്ക് യാത്ര പുറപ്പെട്ടത്. ഞായറാഴ്ച രാവിലെ 7:30-ന് ഊട്ടി പൈക്കര ഷൂട്ടിംഗ് പോയിന്റിന് സമീപമാണ് അപകടം. ഗൂഡല്ലൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് പോവുകയായിരുന്ന ശരത്തും സുഹൃത്തുക്കളും സഞ്ചരിച്ച കാറും എതിരെ വന്ന ലോറിയും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. വിഷ്ണുവാണ് കാർ ഓടിച്ചിരുന്നത്. പിന്നിലെ സീറ്റിലാണ് ശരത് ഇരുന്നിരുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ശരത് ഡ്രൈവർ സീറ്റിലേക്ക് തെറിക്കുകയായിരുന്നു. ശരത്തിന്റെ മൃതദേഹം ഊട്ടി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാട്ടിലേക്ക് കൊണ്ടുവരും. ശരത്തിന്റെ മാതാവ് ഷാജിനിയാണ്. സഹോദരങ്ങൾ ശരണ്യ, ശ്യാംജിത്ത്. East Live, Areekode.